നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലന്റെ മുന്നിൽ അടിപതറി നിൽക്കുക ശ്രീദേവി. ശ്രീദേവിക്ക് എന്ത് പറയണമെന്നറിയില്ല. ബാലൻ ചോദിച്ചു, അല്ല ദേവി, നിന്റെ കയ്യിലല്ലായിരുന്നോ ആ മോതിരം വരുന്നേ? അപ്പൊ നീ അത് എവിടെ കൊണ്ടേ കളഞ്ഞു? അല്ല വീട്ടിലില്ലെന്നാണ് അപ്പൊ നീ പറയണേ? അത് പിന്നെ ബാലച്ച, അത് ഞാന് പിന്നെ, അല്ല കാര്യം എന്താ വെച്ചാ പറ. സൂക്ഷിക്കാനായിട്ടൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തോടു കൂടി ചെയ്യണ്ടേ? ഇതെന്താ ഇത്രയ്ക്കും ബോധം വരുമൊന്നും ഇല്ലേ? അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാൻ ആ ധൃതിക്കിടയിൽ അതവിടെ വെച്ചെന്ന് തോന്നുന്നു വീട്ടില്, അത് വീട്ടിലുണ്ടെന്ന് തോന്നേ. തോന്നുന്നോ? ഗോമതി പറഞ്ഞു, ഇതേ ബാലേട്ട വെറുതെ വഴക്ക് പറയാൻ പോണ്ട. അതെ ആരിനൊക്കെ ചെന്നത് എടുത്തോണ്ട് വരും, ഇപ്പൊ തന്നെ എടുത്തോണ്ട് വരും. അവര് എത്തിയിട്ടല്ലോ, പെണ്ണിന്റെ വീട്ടുകാർ എത്തിയിട്ടില്ല, സമയമുണ്ടല്ലോ, ഒന്ന് സമാധാനമായിട്ടിരിക്കുക. അപ്പോഴേക്ക് ഇന്ദിരാൻ പറഞ്ഞു, അത് ശരിയാ ബാല, ടെൻഷൻ അടിക്കണ്ട, മോതിരം വീട്ടിൽ കാണുമല്ലോ, എടുത്തോണ്ട് വന്നാ പോരെ, ആരെങ്കിലും പോയി എടുത്തോണ്ട് വന്നാ പോരെ. ആര്യം പറഞ്ഞു, ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വരാം. അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പക്ഷെ എന്നാലും ശ്രീദേവിയുടെ നെഞ്ചു കത്തുവാ, ഇനിയിതിപ്പോ ആ വീട്ടിലാണോ അതിനിപ്പോ വേറെ എവിടെയാലും ആണോ വെച്ച് മറിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. ദൈവമേ, അങ്ങനെയാണ് പെട്ടുപോയത് തന്നെ. മോതിരം കിട്ടിയില്ലെങ്കിൽ തന്റെ കഥ ഇതോടുകൂടി തീരും. ബാലച്ചൻ തന്നെ നിർത്തി പൊരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. കാരണം ഇത്രയും നല്ലൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുമ്പം താൻ അതിന്റെ ഉത്തരവാദിത്തം കാണിക്കണ്ടായിരുന്നു. പക്ഷെ തിരക്കിനിടയിൽ അത് മറന്നുപോയതാ. ആര്യം പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാനിറങ്ങിയപ്പം ആനന്ദ് വന്നിട്ട് ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് ആനന്ദും ആര്യനും കൂടെ മോതിരം എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. വിഷമിച്ചിരിക്കുന്ന ശ്രീദേവിയുടെ അടുത്ത് വന്നിട്ട് ധർമ്മം പറഞ്ഞു, ഏയ് വിഷമിക്കേണ്ട ദേവി, അവരിപ്പം മോതിരം എടുത്തോണ്ട് വരുമല്ലോ. എന്നാലും മാമ എന്നോട് ക്ഷമിക്കണം, എനിക്ക് അറിവില്ലായ്മ കൊണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വിഷമിക്കണ്ട. അപ്പോഴേക്കും നന്ദിതയോട് രാജശ്രീ പറഞ്ഞു, എനിക്ക് ഇതത്ര പന്തിയായിട്ട് തോന്നില്ല. എന്ത്? അല്ല ഇപ്പൊ തന്നെ കണ്ടില്ലേ, കല്യാണത്തിന്റെ നിശ്ചയത്തിന് തന്നെ ഓരോ മുടക്കങ്ങളല്ലേ വരുന്നത്. നന്ദിത പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും രാജശ്രീ, നമ്മൾ വെറുതെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അപ്പോഴേക്കും അനുശ്രീ അവിടെ മാറി നിൽക്കുന്നുണ്ട്. രാജശ്രീക്ക് അനുശ്രീയോടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. പ്രത്യേകം അലോവ് പറഞ്ഞു വിട്ടിരിക്കുന്ന അനുശ്രീയോട് സംസാരിക്കണമെന്ന്. അതിനുശേഷം അനുശ്രീ അങ്ങോട്ട് പോകുന്ന സമയത്ത് രാജശ്രീ പതുക്കെ പിന്നാലെ ചെന്നു. പിന്നാലെ എന്നിട്ട് അനുശ്രീയെ വിളിച്ചു. അനുശ്രീയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അനു, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. പെട്ടെന്ന് ചുറ്റും പറ്റും നോക്കി, എന്താ ചെയ്യണ്ട, എന്താ പറയണ്ടെന്നും അറിയത്തില്ല. അല്ല എന്താ ആന്റിക്ക് എന്താ സംസാരിക്കാനുള്ളത്? അത് പിന്നെ അലോക് എന്നോട് പറഞ്ഞു വിട്ടാ, അലോകിന് മോളെ ഭയങ്കര ഇഷ്ടമാ, എനിക്കതറിയാം. അവനെന്നോട് ആ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ വേറെ ആർക്കും അങ്ങനെ അറിയില്ലെങ്കിലും എന്നോട് അവനെല്ലാം കാര്യങ്ങളും പറയും. എൻ്റെ മകനായതുകൊണ്ട് പറയല്ല, നിനക്കറിയാലോ. പക്ഷെ ഇപ്പോഴവന് ഭയങ്കര വിഷമമാ. അവൻ നേരം ചൊവ്വേ ആഹാരം പോലും കഴിക്കുന്നില്ല. നീ വിളിക്കാത്തോണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അത് കേട്ടതോ അനുസരിക്ക് ഭയങ്കര വിഷമം. അനുസരി പറഞ്ഞു, എനിക്കറിയാം ആന്റി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അതെ അലോക തന്നെ എന്നോട് പറഞ്ഞത് വിളിക്കണ്ട മിണ്ടണ്ടെന്നൊക്കെ, കുറച്ചാളിങ്ങനെ പോട്ടേന്ന്. ഇതിനെപ്പറ്റി പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതിയ രണ്ട് കുടുംബക്കാരും തമ്മിൽ വഴക്കുണ്ടായാലോ.
രാശ്രീ പറഞ്ഞു, അത് ശരിയാ മോളെ, പക്ഷെ എന്നാലും മോൾക്ക് സമയം കിട്ടുവാണെങ്കിൽ മോൾ അവനെ ഒന്ന് വിളിക്കണം കേട്ടോ. അവൻ നല്ല വിഷമത്തിലായിരിക്കുന്നേ, പണ്ടത്തെ പോലൊന്നും അല്ല, മോളെ കാണാത്തതിനുള്ള വിഷമമുണ്ട്. അനുശ്രീ പറഞ്ഞു, എനിക്കറിയാം ആന്റി, ഞാൻ വിളിച്ചോളാം അലോകിനെ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോമതി വരുന്നുണ്ട്. പെട്ടെന്ന് അനുശ്രീ പറഞ്ഞു, നമ്മൾ തമ്മിൽ സംസാരിച്ച അമ്മ അറിയണ്ട, പിന്നെ അതും മതി അടുത്ത പ്രശ്നം. ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ എന്തെടുക്കുക? രാശ്രീ പറഞ്ഞു, ഞാൻ കോളേജിലെ പഠിത്തത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അനുശ്രീയോടൊന്ന് ചോദിക്കുമായിരുന്നു. ഗോമതി ഇരുത്തിയൊന്ന് നോക്കി, എന്തോ ഒരു കള്ളത്തരം അനുശ്രീയുടെ മുഖത്തുണ്ടെന്ന് ഗോമതിക്ക് മനസ്സിലായി. ഇനിയിപ്പോ രാജശ്രീയും കൂടെ അറിഞ്ഞിട്ടാണോ അലോക് ഈ ചതി ചെയ്യുന്നത്? ചിലപ്പോ അതായിരിക്കും, രാജശ്രീക്കും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും. ദൈവമേ, അങ്ങനെയാണെങ്കിൽ എല്ലാരും കൂടെ തുനിച്ചിറങ്ങിയിരിക്കുവാണ് കൃഷ്ണമംഗലംകാര് ദേവമംഗലത്തെ താർക്കാനായിട്ട്. ഇതങ്ങനെ വിടാൻ പാടില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ആ സമയത്ത് ആര്യനും ആനന്ദും കൂടെ വീട്ടിലേക്ക് വന്നു. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ മോതിരമുണ്ട്. ഓ, രക്ഷപ്പെട്ടു, ഭാഗ്യം കിട്ടി. അതൊക്കെ എടുത്തോണ്ട് അവരങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ മുഹൂർത്തത്തിനുള്ള സമയമായിട്ട് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് ബ്രോക്കർ വരുവാണ്. അപ്പൊ ഒരു ബ്രോക്കറാണ്, ബാലനറിയാവുന്നൊരു പുള്ളിക്കാരനായിരുന്നു ഇതിന്റെ ഇടനിലക്കാരനായിട്ടുണ്ടായിരുന്നേ. അപ്പൊ വ്യാപാര വ്യവസായ സമിതിയുടെ സെക്രട്ടറി ആയിരുന്നു ഇടനിലക്കാരൻ, ബ്രോക്കറൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞപ്പോ ബാലൻ ചിന്തിച്ചു, അല്ല ഇതെന്താ ഇത്ര സമയമായിട്ടും പെണ്ണിന്റെ വീട്ടുകാർ വന്നില്ല സാറേ, കുറെ സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്യിക്കുന്നത്, മുഹൂർത്തം അങ്ങ് എത്താറായി. ബാല, അത് പറയാൻ വേണ്ടിയാ വന്നത് ഞാനിങ്ങോട്ട്. എന്താ എന്താ സാറേ, എന്താ കാര്യം എന്താ? അത് പിന്നെ ഈ വിവാഹ നിശ്ചയം നടക്കില്ല. വിവാഹ നിശ്ചയം നടക്കില്ലെന്നോ? സാറെന്തൊക്കെയാ പറയണേ? അത് പിന്നെ പെണ്ണിന്റെ വീട്ടുകാർക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, അവർ ഈ ബന്ധം വേണ്ടെന്നാ പറയണേ. ബന്ധം വേണ്ടെന്നോ? എന്താ എന്താ സാറേ ഈ സമയത്ത്, ഈ അവസാന നിമിഷത്തില്? ദേ ഇച്ചിരി കഴിയുമ്പോ രണ്ടുപേരും കൂടെ വിവാഹ നിശ്ചയം നടത്തണ്ട, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ധർമ്മനാണ് ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നത്. എന്നോട് അവർ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, അവർക്ക് ഇതിനെ താല്പര്യം ഇല്ലെന്ന് പോലും. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ബാലനോടൊന്നും പറയാനല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതൊന്ന് പറഞ്ഞത്. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ ചെയ്യുക. അതും പറഞ്ഞ് അയാളങ്ങോട്ട് പോയി. ബാലൻ ഒരു നിമിഷം അവിടെ തളർന്നിരുന്നു. ഗോമതി അങ്ങോട്ട് വന്നിട്ട് എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഇവിടെ മാറിയിരിക്കുന്നേ? ദേ പെണ്ണിന്റെ വീട്ടുകാർ ഇപ്പൊ തന്നെ വേണം സ്വീകരിക്കണ്ടേ. ബാലനൊന്നും മിണ്ടിയില്ല. കാര്യം എന്താ വെച്ചാ പറ. അപ്പോഴേക്കും ആര്യനും അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ ചോദിച്ചു, എന്താ വെച്ചാ അച്ഛൻ എന്താ തകർന്നിരിക്കുന്നേ? പിന്നീട് ആര്യനോടും ഗോമതിയോടും കാര്യം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, ആഹാ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? കൃത്യ മുഹൂർത്തത്തിലാണ് അവരിതൊക്കെ പറയണേ, അവർക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? ഇതിനകത്ത് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടച്ചാ. ഒരു പക്ഷേ ആ കൃഷ്ണമംഗലത്തുള്ള ഞാൻ അനന്തനും അച്യുതനൊക്കെ ആണോ ഇത് ചെയ്തതെന്ന് പോലും സംശയമുണ്ട്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും ബാലേട്ടാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്ക് എന്ത് വില കൊടുത്തും ഈ വിവാഹ നിശ്ചയം നടത്തണം. ബാലൻ പറഞ്ഞു, എങ്ങനെയാ ഗോമതി ഇത് നടത്തുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്കിത് വേണ്ടെന്ന് പറഞ്ഞു. ധർമ്മനോട് എങ്ങനെ ചെന്ന് പറയും? ഭയങ്കര പ്രതീക്ഷയോടുകൂടി ധർമ്മം കാത്തിരിക്കുക. അവൻ ഇത്ര സന്തോഷത്തോടെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഗോമതി പറഞ്ഞു, അത് ശരിയാ, ഈ വിവാഹം എങ്ങനെയും നടക്കണം, അത് മാത്രം അവന്റെ മനസ്സിലുള്ളൂ. അവൻ ആഗ്രഹിച്ച് മോഹിച്ച് അവൻ ആ പെൺകുട്ടി അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആര്യം പറഞ്ഞു, അച്ഛനും അമ്മയും വിഷമിക്കേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അവിടേക്ക് ചെല്ലാം, അവരുടെ വീട്ടിൽ ചെന്ന് കാര്യം എന്താണെന്ന് തിരക്കാം. കാര്യം എന്താണെന്ന് തിരക്കിയിട്ട് എത്രയും പെട്ടെന്ന് അവരെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാം. നിശ്ചയത്തിന് ഇനി കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ടല്ലോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അങ്ങനെ പോയി കണ്ടിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുക, തൽക്കാലത്തേക്ക് ഇതാരും പുറത്തറിയാൻ പാടില്ല. കാരണം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമൻ അറിഞ്ഞാൽ മാമനത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഏയ് അത് കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയി കിട്ടുക. അങ്ങനെ ബാലൻ അവരെ പറഞ്ഞു വിടുവാണ്. അപ്പം ആന്റെ കൂടെ ഈ കാര്യം അറിഞ്ഞിട്ട് മിത്രയും മീനാക്ഷിയും ശ്രീദേവികളെ പോകാൻ റെഡിയാവാണ്. ഒരു പക്ഷേങ്കിൽ ഇനി പെണ്ണിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൂട്ടിക്കൊണ്ടു വരണമെങ്കിൽ അങ്ങനെ ചെയ്യാലോ. അതുകൊണ്ടാണ് അവരിങ്ങനെ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നത്. ആനന്ദും ആര്യനും കൂടെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അവരുടെ കൂടെ ഇവരും കൂടെ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് മിത്ര പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് ഇത് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ആര്യം പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിലും അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലോ, ഇളയച്ചനും വലിയച്ഛനും അവർക്കൊന്നും ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കില്ല ഇതൊക്കെ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. കൃഷ്ണമംഗലംകാരുടെ കളിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. മിത്ര പറഞ്ഞു, എന്നാലും എൻ്റെ അച്ഛനും ഇളയച്ചനൊക്കെ ഇങ്ങനെ ചെയ്യുവോ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ആര്യ. പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ വീട്ടുകാരല്ലേ, ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യും. മിത്രയ്ക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാ. ആ സമയത്ത് ധർമ്മം വന്ന് ബാലനോട് ചോദിച്ചു, എന്താണ് ഇവിടെ മാറി നിൽക്കുന്നേ? അത് പിന്നെ ഞാൻ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? നീ അങ്ങോട്ടേക്ക് പോയിക്കോ, പെണ്ണിന്റെ വീട്ടുകാർ വരുമ്പോ സ്വീകരിച്ച് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. അങ്ങനെ ധർമ്മനോട് പറഞ്ഞപ്പോ ധർമ്മൻ ശരി അളിയാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ഇന്ദിരാമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ, ഇതെന്താ പെണ്ണിന്റെ വീട്ടുകാർ ഇതിലോട്ട് വന്നില്ലേ? ഇപ്പൊ തന്നെ വരുമെന്ന് അളിയൻ പറയണേ. അവരെ സ്വീകരിക്കാനായിട്ട് അളിയൻ വാതക്കൽ നിൽപ്പുണ്ട്. ശരിക്കും ബാലനെ സമ്മതിച്ചു കൊടുക്കണം. ബാലനില്ലായിരുന്നെങ്കിലോ നിന്റെ വിവാഹം ഇപ്പം നടക്കുമോ? നിശ്ചയം പോലും നടക്കില്ലല്ലോ. എനിക്കതറിയാമേ, എനിക്ക് അത്ര ഇഷ്ടമാണ് എൻ്റെ അളിയനെ. എനിക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാന്നുള്ള അവളെ അളിയനെ കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ ധർമ്മം പറയുകയാണ്. ധർമ്മൻ അറിയില്ല വരാൻ പോകുന്ന ദുരന്തം എന്താന്ന്. അതേസമയം പെണ്ണിന്റെ വീട്ടിലേക്ക് ആര്യനും ആനന്ദും മിത്രയും ശ്രീദേവി മീനാക്ഷിയും ചെല്ലുക. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോ അനിതയുടെ അച്ഛനാണ് വന്ന് കഥ തുറന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അയാളുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ആരും ചോദിച്ചു, എന്താ അങ്കിളെ? അങ്കിൾ എന്ത് പരിപാടി കാണിച്ചേ? വിവാഹ നിശ്ചയം വേണ്ടെന്നോ? പെട്ടെന്ന് റെഡിയായിട്ട് വാ, അവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അപ്പോഴേക്കും അയാളുടെ ഭാര്യ പറഞ്ഞേ, ഇത് നടക്കില്ല, ഈ നിശ്ചയം നടക്കില്ല, ഞങ്ങൾക്ക് ഈ വിവാഹബന്ധം വേണ്ട, ഞങ്ങളിന്ന് പിന്മാറി. അതെന്താ അങ്കിളെ ഈ അവസാന നിമിഷം ഇങ്ങനെ പറയണേ? നിങ്ങൾക്ക് എന്തേലും ഉണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ അത് പെണ്ണ് കാണാൻ വന്ന സമയത്ത് പറയാൻ പാടില്ലായിരുന്നോ? അതിന് ഞങ്ങൾ ആ സമയത്ത് പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തറിഞ്ഞിട്ടില്ലെന്നാ പറയണേ? നിനക്ക് ദേവമംഗലത്തെ ബാലനെ അറിയാം, പിന്നെ ധർമ്മ മാമനെ കുറിച്ച് ഇവിടെ എല്ലാം ചോദിച്ചു നോക്ക്, അപ്പൊ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും മാമൻ എന്താ ഏതാന്ന്. ഒരു ദുശീല സ്വഭാവങ്ങളും ഇല്ല, നല്ല സ്വഭാവമാണ്. അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് സമ്മതമല്ല. ശ്രീദേവി പറഞ്ഞു, ഇതുപോലത്തെ ഒരുമാതിരി വർത്താനം പറയല് അവസാന നിമിഷം. നിനക്കുണ്ടായിരുന്ന നേരത്തെ പറയായിരുന്നല്ലോ ഞങ്ങളുടെ മാമന്റെ സ്വഭാവം ഇത്ര നല്ലൊരു സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് നിങ്ങളുടെ പെൺകുട്ടിക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് റെഡിയായിട്ട് വാ. പക്ഷെ അവർ സമ്മതിച്ചില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊരു കാര്യം അറിയാണ്ട്, അതെ ആ ചേച്ചിയുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ ഈ വിവാഹബന്ധം വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. ആ ചേച്ചിക്ക് അന്ന് ഇഷ്ടമാന്ന് പറഞ്ഞായിരുന്നു മാമനെ. പെട്ടെന്ന് ഇങ്ങനെ എന്തായാലും ഇഷ്ടം അല്ലെന്നോ അല്ലെങ്കിൽ ഈ ബന്ധം വേണ്ടെന്നോ ചേച്ചി പറയത്തില്ല. ഞങ്ങൾക്ക് ആ ചേച്ചിനൊന്ന് കാണണം. അപ്പോഴേക്കും അനിതയുടെ അച്ഛൻ പറഞ്ഞു, അതൊന്നും നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അങ്കിളെ, ഞങ്ങൾക്ക് കണ്ടേ മതിയാവുള്ളൂ. അങ്ങനെ ശ്രീദേവി മീനാക്ഷി മിത്രയും കൂടെ അകത്തേക്ക് ചെല്ലുക. വല്ലാത്തൊരവസ്ഥയിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അനിത. അനിതയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കല്യാണമൊക്കെ വിചിത്രമൊക്കെ ആയതല്ലേ, എന്നിട്ട് അവസാനം മാറിപ്പോവെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മേനും പ്രേരണ മൂലമാണ് വേണ്ടാന്ന് വെച്ച് തന്നെ ഈ വിവാഹം. ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി, ചേച്ചി എന്ത് പരിപാടിയാണ് കാണിക്കണേ? ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി? ഒരാളവിടെ ഇപ്പോഴും കാര്യങ്ങളൊന്നും അറിയത്തില്ലാതെ മണ്ഡപത്തിൽ കാത്തിരിക്കുക, ചേച്ചി അങ്ങോട്ടേക്ക് വരണം. അത് പിന്നെ എനിക്കറിയാം ചേച്ചിയുടെ മനസ്സ് മാറ്റിയെടുത്തില്ല ചേച്ചിയുടെ അച്ഛനും അമ്മേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. ഞങ്ങളുടെ മാമൻ എത്ര നല്ല സ്വഭാവമുള്ള മാമൻ എല്ലാ കാര്യങ്ങളും ഒന്ന് വന്ന് പറഞ്ഞല്ലേ, വള്ളി പുള്ളി വിടാതെ ചേച്ചിയോടെല്ലാം പറഞ്ഞല്ലേ, മാമനെ കുറിച്ചും മാമന്റെ വീട്ടുകാരെ കുറിച്ചും എല്ലാം പറഞ്ഞിട്ട് ചേച്ചി എല്ലാം അറിഞ്ഞിട്ടിരുന്നിട്ടാണോ ഇങ്ങനെയൊക്കെ? ചേച്ചി അങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ, ഇത്രയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ. പാവം മാമന്റെ ജീവിതം ചിലപ്പോൾ തകർന്നു പോകും. ഇനി ഒരു പക്ഷെ ഒരിക്കലും മാമൻ കല്യാണം പോലും കഴിച്ചില്ലെന്ന് വരും. അങ്ങനെ എന്തേലും വന്നാൽ ചേച്ചിയുടെ കുറ്റബോധം ചേച്ചിയുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ചേച്ചിക്ക് സ്വന്തമായിട്ട് അഭിപ്രായം കാര്യങ്ങളും ഇല്ലേ? ആരെങ്കിലും എന്തേലും പറഞ്ഞു വെച്ചോണ്ട് അങ്ങനെ ഒരിക്കലും മാറി നിൽക്കരുത് ചേച്ചി. അതൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് മീനാക്ഷിയും മിത്രയൊക്കെ ശ്രീദേവി എല്ലാവരും കൂടെ ചേർന്നിട്ട്. ഇനിയിപ്പോൾ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം ആനന്ദിന്റെ അച്ഛനും പ്ലാനൊക്കെ മുടങ്ങി പോവാം, ധർമ്മന്റെ കല്യാണം നടക്കുമെന്നൊക്കെ. അപ്പം അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.